മുഖത്തെ കാർമേഘം ഇനിയും മാറിയിട്ടില്ല. ഓർത്തോണം, ഇതാണ് നമ്മുടെ ആദ്യ രാത്രി. ഇന്ന് കരഞ്ഞാലും വിടില്ല. ആദ്യ രാത്രിയിൽ ഭാര്യയോട് ചോദിക്കേണ്ടത് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഭർത്താവിനോട് ചോദിക്കേണ്ടത് എന്താണെന്ന് അറിയാമെങ്കിൽ നീ ചോദിച്ചോളൂ.
എനിക്കറിയില്ല.
ആ, വായിൽ നാക്കുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി.
എന്താ, എന്ത് പറ്റി?
ഓ, ഒന്നുമില്ല. സേഫ് കൂട്ടാതെയാണ് പോകുന്നത്. ആ കാര്യം ഓർത്തപ്പോൾ എല്ലാം മറന്നു.
ഗോപാലകൃഷ്ണനാണ് സാർ. കണക്കുകളെല്ലാം അപ് ടു ഡേറ്റ് ആണ്.
ഞാനങ്ങോട്ട് വരണോ?
വേണ്ട.
റൈറ്റ്. ഓരോ ശല്യങ്ങൾ ഓഫീസിൽ നിന്നാ. നാളെ ഓഡിറ്റിങ്ങാ. ഞാനങ്ങോട്ട് ചെല്ലണം പോലും. പോകുന്ന എങ്ങനെയാ, പോകാതിരിക്കുന്ന എങ്ങനെയാ?
അത്യാവശ്യമുള്ള കാര്യമല്ലേ, പോണം.
ശരി, ഒന്നീ കിടന്നുറങ്ങിക്കൊള്ളൂ. ഞാൻ വരുമ്പോൾ വിളിക്കാം.
സാർ ഇപ്പോ വന്നത്?
സേഫ് കൂട്ടാൻ മറന്നുപോയി.
ചേടാ ചന്ദ്ര, നീ എന്നെ പറ്റിക്കുകയായിരുന്നു.
എടീ ചന്ദ്രമതി, നിന്റെ മറ്റവന്റെ സാരി.
അയ്യോ, നാണക്കുട്ടൻ ചേട്ടനായിരുന്നു. എങ്കിലും എന്നോട് ഈ വേല വേണ്ടായിരുന്നു.
നല്ല പുള്ളിയോ. ഞാൻ ഇന്നലെ രാത്രി ഒന്ന് വിളിച്ചിട്ട് അനങ്ങിയില്ലല്ലോ.
ഞാൻ ഉറങ്ങിപ്പോയി.
ആ, പോയി കാപ്പി എടുത്തോണ്ട് വരും അല്ലേ?
അപ്പോ എങ്ങനെയൊക്കെ ഇരിക്കുന്നു എന്റെ കല്യാണാലോചന?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഇപ്പൊ രാജകുമാരിയല്ലയോ, ഒരു കംപ്ലൈൻസും ഇല്ല.
ആ, എല്ലാം അവളുടെ ഭാഗ്യം.
പിന്നെ വീട്ടിലെ പിള്ളേർക്കെല്ലാം ഒരു ചൊറി. ഓ, ചൊറിയെന്ന് പറഞ്ഞാലും പോലെ ഒരുമാതിരി ആരെങ്കിലും വിളിച്ച പരക്ഷ ചൊറി.
ഇന്നലെ വന്നില്ലേ?
ഇല്ല, വന്നില്ല, ഉടനെ വരും.
ഇതേതായി കുട്ടി?
ഇന്ദിരയുടെ ഒരു കൂട്ടുകാരി.
അയ്യോ, ഇത്രയും പ്രായമായിട്ടിതിനെ കല്യാണം നിർത്താതെ വെച്ചോണ്ടിരിക്കുന്നത്. കുഞ്ഞെ, ചെട്ടിയാറൊന്ന് ആലോചിക്കുന്നുണ്ട്. കുറുപ്പ് സാറിനേക്കാൾ ജഗജില്ലേ കേട്ടോ. വണ്ടിയുണ്ട്, വള്ളമുണ്ട്, ജീപ്പുണ്ട്, കാറുണ്ട്, എസ്റ്റേറ്റ് ഉണ്ട് എന്ന് വേണ്ട മുഴുവൻ എസ്റ്റേറ്റാ.
ഡെലിവറി ഒന്ന് കഴിഞ്ഞോട്ടെ.
അയ്യോ, ഇതിനെന്തിനാ ജനുവരി കഴിയുന്നേ? ഉടനെ തന്നെ അങ്ങ് നടത്തിയേക്കാം.
ജനുവരി അല്ല, ഡെലിവറിയാണ്.
ഓ yes yes, ഏതാണ്ടൊരു വലിയ പരീക്ഷയായോ?
ആ, ഒരു തരം പരീക്ഷയാ.
അതെന്നാ കഴിയുന്നേ?
5-8 മാസം കൂടി കഴിയും.
ചെട്ടിയാരെ, അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാ.
എന്തോ ഇതിന്റെയോ? ഈ കൊച്ചു കുഞ്ഞിന്റെയോ? അയ്യോ, ഏത് മഹാഭാവിയാ ഈ കുഞ്ഞിനെ കല്യാണം കഴിച്ചത്? അയ്യോ കഷ്ടം.
ആ, അവളുടെ ഭർത്താവ് ഒരു പട്ടാളക്കാരനാ.
ആ കുഞ്ഞേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. Excuse me, no complaints.